ഞാൻ ഇപ്പോഴത്തെ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മോർച്ചറിയിൽ നിർത്തി കൊണ്ടുപോയി.
ആ, ഓക്കെ.
ഇപ്പം ഡോക്ടറെ കയറി കാണാനുള്ള അനുവാദം കിട്ടി. ഡോക്ടറും ഞാനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടി കയറി സംസാരിച്ചു. ഷെമിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഷെമിക്ക് 13 തലയിൽ സ്റ്റിച്ചിങ് ഉണ്ട്. പിന്നെ ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. വാ തുറക്കാൻ പറ്റത്തില്ല. ഇവിടെ ഡാമേജ് ഉണ്ട്. പിന്നെ പുരോഗതി എന്ന് വെച്ചാൽ ഫുള്ള് നീരാണ്.
പുരോഗതി ഉണ്ടോ?
അതേപോലെ ഉള്ളിൽ തലച്ചോറിനകത്ത് നല്ല നീര് കെട്ടാണ്. ഇന്ന് നാളെയും കൂടി നമ്മൾക്ക് വെന്റിലേറ്ററിലല്ല, ICയിലാണ്.
വെന്റിലേറ്ററിലാണോ?
ഞാൻ ഇപ്പോൾ കയറി കണ്ട് ജസ്റ്റ് 5 മിനിറ്റ് മുമ്പ് കയറി കണ്ടു. അവളെ കണ്ടു, അവളായിട്ട് സംസാരിച്ചു. അവൾ കരയുന്നു, എന്നെ കണ്ടപ്പോൾ കരയുന്നു. അവൾക്ക് കുട്ടികളെ മോനെ, കൊച്ചുമോനെ കൊണ്ടുപോകാൻ മാമാച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാം.
അറിയിച്ചോ പുള്ളിക്കാരെ? അറിയിച്ചോ?
അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല, അവന് കാലിന് പരിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എന്താണ് ഈ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അത് പറഞ്ഞു?
അറിയില്ല, അറിയില്ല, അറിയാം. അന്ന് അവളെ കൊണ്ട് ഇപ്പോൾ ചോദിക്കാൻ ഒക്കില്ലല്ലോ, നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. ഡോക്ടർ പിന്നെ ട്രീറ്റ്മെൻറ്റ് നാളെ ഉച്ചയ്ക്ക് ശേഷമേ കൂടുതൽ നീര് കുറയണം, കുറച്ചും കൂടി നീര് തലച്ചോറിൽ നല്ല നീര് കെട്ടാണ്, നല്ല നീര്. ആളെ കണ്ടിട്ട് ഞാൻ അടുത്ത് നിന്നിട്ട് ഡോക്ടർ ഷെമി ആരാണെന്ന് ചോദിക്കേണ്ടി വന്നു. കാരണം ഫേസ് എല്ലാം നീരാണ്.
ഈ ക്രൈം ഇതിനെപ്പറ്റി ഇത്ര ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി പറഞ്ഞതാണ്
അല്ല, അവനെക്കുറിച്ച് അങ്ങനെ മോശമായി ആർക്കും പറയാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നുള്ളത് തന്നെ അവനെ അറിയാൻ പറ്റും. അവനെക്കുറിച്ച് അങ്ങനെ ഒരു വലിയൊരു കൂട്ടുകെട്ടോ അങ്ങനെ ഒരു സാമ്പത്തികം അവന് ഗൾഫിൽ ബിസിനസ് ചെയ്തതിൽ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്.
സാമ്പത്തിക
അതിൽ വെച്ച് അത് അവൻ തീർത്താൽ മതി. അവൻ ഇങ്ങനെ കൊലപാതകം നടത്തേണ്ട കാര്യങ്ങളില്ലല്ലോ. ഒരു കൊച്ചിന് വരില്ല, വരില്ല.
പിതാവ് വരുമോ നാട്ടിലേക്ക്? വരുമോ? വരില്ല.
വരാൻ പറ്റും.
അമ്മാച്ചൻ വന്നിട്ടുണ്ട്, രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പം വീട്ടിലേക്ക് പോയി.
എപ്പോഴായിരിക്കും ഈ സംസ്കാരം?
സംസ്കാരം ഇപ്പോൾ കുറച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോവുകയാണ്. എന്തായാലും 3 മണി ഇവിടെ പൊതുദർശനം ഇവിടെ വയ്ക്കും. സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്, സ്കൂളിൽ വയ്ക്കില്ല, റോഡ് സൈഡിലൊരു കടയുണ്ട്, അതിൻ്റെ ഫ്രണ്ട് ടാർപ്പിട്ടിട്ട് നമ്മളെ കുട്ടിയാണ് ഇവിടെ വെച്ചിട്ട് അരമണിക്കൂർ വെച്ചിട്ട് പിന്നെ പാങ്ങോട് കൊണ്ടുപോകും.
സ്കൂളിൽ വെക്കുവോ കുട്ടി? ഒരുമിച്ചായിരിക്കുമോ സംസ്കാരം?
സംസ്കാരം ഒരുമിച്ചാണ്, 4 ഒരു പള്ളിയിലാണ്, പാങ്ങോട് ജമാഅത്തിലാണ്, എല്ലാവരും ഒരുമിച്ചാണ് നടക്കുന്നത്.
ഈ
4 പെൺകുട്ടിയെ വെഞ്ഞാറോട് ജമാഅത്താണെന്ന് തോന്നുന്നു.
പയ്യൻ എന്തെങ്കിലും ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട്
ലഹരി ഉപയോഗിച്ചായിട്ട് അറിയില്ല, നമുക്കറിയില്ല, ഇല്ല, അങ്ങനെ ഉപയോഗിക്കുന്ന ആളാണെന്നും അറിയില്ല.
ഇതില്ല.